ജാസിമേ, ഹേർട്ട് എന്ന് പറഞ്ഞാൽ വേദനിക്കുക അല്ലെങ്കിൽ വേദനിപ്പിക്കുക എന്നൊക്കെയാണ്.
ഓക്കെ.
ഓക്കെ, അങ്ങനെയെങ്കിൽ വേദനിപ്പിച്ചു അല്ലെങ്കിൽ വേദനിച്ചു എന്നതിനൊക്കെ എന്തായിരിക്കും പറയാ?
ഹേർട്ടഡ്.
ഹേർട്ടഡ്. ഇത് പലരും ഇപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന പലരുടെയും പ്രശ്നം കേട്ടോ. അവർ ഹേർട്ടഡ് എന്ന് പറയും. അപ്പം അങ്ങനെ പറയരുത്. രണ്ടും സെയിം ആണ്. ഇപ്പോൾ വേദനിക്കുക എന്നാണെങ്കിലും വേദനിച്ചു എന്നാണെങ്കിലും ഹേർട്ട് തന്നെ പറയാം. ഓക്കെ, അതിൻ്റെ പ്രസൻറ്റും പാസ്റ്റും ഒക്കെ സെയിം ആണ്. ഞാൻ എക്സാമ്പിൾസ് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ പറയാണ്, ഇപ്പോൾ നീ ആരെയും വേദനിപ്പിക്കരുത്, you should not hurt anyone.
Okay, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
Okay, you should not hurt anyone എന്ന് പറഞ്ഞാൽ നീ ആരെയും.
നീ ആരെയും വേദനിപ്പിക്കരുത്.
ഓക്കെ, ചോദിച്ചോ.
ഓക്കെ, നിനക്ക് വേദനിച്ചോ എന്നാണെങ്കിലോ?
നിനക്ക് വേദനിച്ചോ, are you hurt അങ്ങനെ പറയാം. Are you hurt, നിനക്ക് വേദനിച്ചോ, are you hurt. അതൊക്കെ അടിപൊളിയാണ്. പിന്നെ വേറെ എന്തെങ്കിലും?
പിന്നെ എൻ്റെ കാല് വേദനിക്കുന്നുണ്ട്.
എൻ്റെ കാല് വേദനിക്കുന്നുണ്ട്, അത് my leg hertz അങ്ങനെ പറയാം. My leg hertz എന്ന് പറയാം. അല്ലെങ്കിൽ my leg is paining. അതൊരു ഇന്ത്യനീസ് ആണ്, അതും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതാണ് ഒന്നുകൂടി നല്ലത്.
ഓക്കെ, ഞാൻ my leg is hurts അല്ല, my leg hurts.
എന്ത്? My leg hurts. No, my leg, yes, my leg hurts, yes.
Okay, പിന്നെ
അപ്പോൾ ഇത് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഞാനൊരു ടാസ്ക് തരാൻ പോവാണ്. അവൻ്റെ വാക്കുകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു, അതെങ്ങനെ പറയാമെന്ന് കോമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ പഠിക്കാം. ഓൺലൈനിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സാണ്. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് കൂടെ തന്നെ നിന്ന് 2 മാസം കൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് സെറ്റാക്കും. മുകളിൽ പോകാൻ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നു. വളരെ ചെറിയ ഫീ ആണ്. Thank you. ജാസിമേ, ഹേർട്ട് എന്ന് പറഞ്ഞാൽ വേദനിക്കുക അല്ലെങ്കിൽ വേദനിപ്പിക്കുക എന്നൊക്കെയാണ്.
ഓക്കെ,
ഓക്കെ, അങ്ങനെയെങ്കിൽ വേദനിപ്പിച്ചു അല്ലെങ്കിൽ വേദനിച്ചു എന്നതിനൊക്കെ എന്തായിരിക്കും പറയാ?
ഹേർട്ടഡ്.
ഹേർട്ടഡ്. ഇത് പലരും ഇപ്പോൾ ഇംഗ്ലീഷ്